ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മുനിസിപ്പാലിറ്റിയിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് ബി ജെ പി. ഇരുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പ്രഖ്യാപിച്ചു. ബാക്കി വരുന്ന ഇരുപത്തിയഞ്ച് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ രണ്ടാം ഘട്ടത്തിൽ പ്രഖ്യാപിക്കും. ഇരുപത്തിയഞ്ചാം വാർഡായ ഗുരുഭവനപുരിയിൽ നിലവിലെ കൗൺസിലർ ശോഭ ഹരിനാരായണൻ തന്നെയാണ് സ്ഥാനാർത്ഥി. നാലാം വാർഡ് ഇരിങ്ങപ്പുറം ഈസ്റ്റിൽ പ്രദീപ് പണിക്കശ്ശേരി, അഞ്ചാം വാർഡ് മണിഗ്രാമത്തിൽ സിനി രാജു, ആറാം വാർഡ് ചൊവ്വല്ലൂർ പടിയിൽ ശശി പടിയത്ത്, ഏഴാം വാർഡ് ബ്രഹ്മംകുളത്ത് ദേവിക മണികണ്ഠൻ, എട്ടാം വാർഡ് പാലബസാറിൽ എം ആർ വിശ്വൻ, ഒൻപതാം വാർഡ് പാലുവയിൽ നീതു ഷൈജു, പത്താം വാർഡ് പുതുശ്ശേരിപ്പാടത്ത് ബിജു പാലുവൈ, പതിനൊന്നാം വാർഡ് ചക്കങ്കണ്ടത്ത് സ്മിനി പ്രദീപ്, പതിനാലാം വാർഡ് തൈക്കാട് ഷാജി കുര്യൻ, പതിനെട്ടാം വാർഡ് കണ്ടംകുളത്ത് ഗിരീഷ് കണ്ടംപുള്ളി, പത്തൊൻപതാം വാർഡ് തിരുവെങ്കടത്ത് സിന്ധു ശശീന്ദ്രബാബു, ഇരുപത്തിയെട്ടാം വാർഡ് പാർത്ഥസാരഥിയിൽ വൃന്ദകുമാരൻ, ഇരുപത്തിയൊൻപത് ഇരിങ്ങപ്പുറം നോർത്ത് ശ്രീജിത്ത് പള്ളിക്കര, മുപ്പതാം വാർഡ് ചൂൽപ്പുറത്ത് സുധീഷ് പൊന്നരശ്ശേരി, മുപ്പത്തിരണ്ടാം വാർഡ് മമ്മിയൂരിൽ ടി നയന, മുപ്പത്തിയഞ്ചാം വാർഡ് കോട്ട സൗത്തിൽ കെ ആർ ചന്ദ്രൻ, മുപ്പത്തിയാറാം വാർഡ് ചൂൽപ്പുറം ഈസ്റ്റിൽ മനീഷ് കുളങ്ങര, നാൽപ്പതാം വാർഡ് കാരയൂരിൽ പി ജെ നിധിഷ, നാൽപ്പത്തിമൂന്നാം വാർഡ് പേരകത്ത് തുളസി ചന്ദ്രൻ, നാൽപ്പത്തിനാലാം വാർഡ് വാഴപ്പുള്ളിയിൽ നിധിൻ മരക്കാത്ത് എന്നിവരും മത്സരിക്കും. സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചരമ്പത്ത് അധ്യക്ഷത വഹിച്ചു. കർഷക മോർച്ച ദേശീയ vice president S Jayasuryan, B J P Thrissur north ജില്ലാ പ്രസിഡന്റ് സി നിവേദിത സുബ്രഹ്മണ്യം, ജനറൽ സെക്രട്ടറിമാരായ K R Aneesh, K S Rajesh, Vipin Koodiyadath, secretary Rajan തറയിൽ, പാവറട്ടി മണ്ഡലം പ്രസിഡന്റ് എം ആർ വിശ്വൻ, കൌൺസിലർമാരായ ശോഭ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി വി വാസുദേവൻ, സുജയൻ മാമ്പുള്ളി, ബിജു പടിയമ്പുള്ളി, മനീഷ് കുളങ്ങര, പ്രസന്നൻ വലിയ പറമ്പിൽ, ജിഷാദ് ശിവൻ, പ്രദീപ് പണിക്കശ്ശേരി, K R Chandran, K K Sumesh Kumar എന്നിവർ പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്.